ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തലേന്ന് അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം മുറ്റത്തിറങ്ങിയപ്പം നല്ല നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് നേരത്തെ തന്നെ റെഡി ആവണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വന്നിട്ട് വേഗം അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയെടുത്തു. ഇനി നമ്മൾ ചോറിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടൈമിൽ തന്നെ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടും പിന്നെ അതുപോലെ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടല തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് സവാള, തക്കാളി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുളക് ചേർക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണും ഇട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് അവിടെ കൂക്കിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടുന്ന് വെന്ത് വരുന്ന ടൈമിൽ ഇതാ നമ്മൾ ചായക്കുള്ള പൊടിയും കാര്യങ്ങളൊക്കെ വേഗം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊടി നല്ല പോലെ തിളച്ചതിന് ശേഷം ഇതാ നമ്മൾ പുട്ടും തൂക്ക് വെച്ചു. ഇനി കുറച്ച് തേങ്ങ നമ്മൾ പുട്ടിനേക്കുള്ളത് ചിരകിയെടുക്കാണ്ട്. തലേന്ന് രാത്രിയായിരുന്നു കേട്ടോ ഞാൻ മത്തൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തോനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ ചൂടാക്കിയിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചോറിലേക്കുള്ള വെള്ളം നല്ല പോലെ കാഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ചോറിനേക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പോകുന്നതിനനുസരിച്ചിട്ട് തീയും കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെ തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം വന്നിട്ട് തീയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ കത്തിച്ച് കൊടുത്തു. അങ്ങനെ ഇതാ ഓരോ തരായിയായിട്ട് നമ്മൾ പുട്ടും കാര്യങ്ങളൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ വെന്തതിന് ശേഷം ഇതാ ഞാൻ വേഗം ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ല പോലെ തൂമിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കറി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിയിലെ ഒരു ഗ്രേവി പോലെ കുറച്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെള്ളം വറ്റണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ചതിന് ശേഷം നമ്മളത് ഓഫാക്കിയിട്ട് പിന്നെ ഇതാ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ പുട്ടും കാര്യങ്ങളൊക്കെ ചുടാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചാരുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് നോക്കും. പിന്നെ ഇതാ ബാക്കിയുള്ള ഏരിയയും കൂടി നമ്മൾ നല്ല പോലെ അടിച്ചാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുൻഭാഗത്തേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, കാരണം അടുക്കളേൻ്റെ ആ സൈഡിലുള്ള ഭാഗം ഈ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അങ്ങനെ ചെയ്തു പോവാണേ.
അപ്പോൾ അവിടെയും കൂടി ഒന്ന് നല്ലപോലെ അടിച്ചാരി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സൈഡ് അങ്ങോട്ട് കഴിയും കേട്ടോ. പിന്നെ അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടും കടലക്കറിയാണ് കേട്ടോ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാനും ചെറിയും കൂടി എല്ലാവരും ഇരുന്നിട്ട് അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതാ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ആക്കുകയാണ്. അപ്പോൾ നമ്മൾ മത്തൻ കറി ആദ്യം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടലക്കറിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഫുഡ് ഇതാണ്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല. മോൻക്ക് ഒന്നാമത് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളങ്ങനെ മീനും കാര്യങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ചെറിയ പോകാനൊരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്ന് ഫ്രീ ആവുക. പിന്നെ ഉച്ചയ്ക്കുള്ള കറിയും രാത്രിയേക്കുള്ള കറിയൊക്കെ റെഡിയാക്കുക. അങ്ങനെ കടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അതിലേക്കുള്ള തേങ്ങ ഇതാ വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും 2 വെളുത്തുള്ളി, 2-3 ചുവന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും ഒക്കെ കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ശരിക്കും നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ അടി എന്താ പറയുക, പെട്ടെന്ന് അടി പിടിക്കാത്ത ഒരു പാത്രം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതിലിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് കേട്ടോ ഈ കടിച്ചക്ക തേങ്ങ അരച്ച് വറുത്തരച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് അവിടുന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് കടിച്ചക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ കടിച്ചക്ക തലേന്ന് തന്നെ ഞാൻ അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് തന്നെ കട്ടാക്കിയിട്ട് അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നമ്മൾ കട്ടാക്കിയോണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കളറ് കാണുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നന്നായിട്ട് അടിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ നീളങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണ് ഞാൻ കട്ടാക്കുന്നത്. കുറച്ച് വലിപ്പമുണ്ടെന്ന് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനിടയിൽ നമ്മൾ ആ തേങ്ങ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മളിത് ഓഫാക്കും കേട്ടോ. പിന്നെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കടിച്ചക്ക എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് വേഗം തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നല്ലപോലെ കട്ടാക്കി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും നമ്മളങ്ങനെ ഇച്ചിരി മുളകും പൊടി മാത്രമേ ഇടുന്നുള്ളൂ, അതൊരു ഇത്തിരി മാത്രമേ ഇടുള്ളൂ കേട്ടോ. അധികം പച്ചമുളകാണ് ഇതിന് ഞങ്ങൾ എടുക്കാറുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അങ്ങനെ അരിഞ്ഞിട്ടതിന് ശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അധികം മഞ്ഞപ്പൊടിയാണ് കേട്ടോ, സോറി മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി നുള്ള് മുളക് പൊടി ചേർത്ത് പിന്നെ നമ്മൾ കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കാൻ വെക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ഈ ഒരു കടിച്ചക്ക. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ഞാൻ തേങ്ങ നമ്മൾ വറുത്തരച്ചിട്ടുണ്ടായിരുന്നല്ലോ അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ കടിച്ചക്ക വറുത്തരച്ച് വെക്കുന്നത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ എനിക്ക് ഏതായാലും ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടായാൽ തന്നെ നമ്മൾ തോനെ ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും ഒക്കെ ചുവന്നമുളകും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കടച്ചക്കൻ്റെ കറി റെഡിയാവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഉപ്പേരി നമ്മൾ ആദ്യം തന്നെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മൾ ബീട്രൂട്ട് ഇട്ട് കൊടുക്കണം. ബീട്രൂട്ടിൽ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടുപ്പത്തേക്ക് ഇടുന്നത്. അപ്പോൾ ബീട്രൂട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിലേക്ക് എരിവിനായിട്ട് കുറച്ച് കാന്താരി ഇടുന്നുണ്ട്. അപ്പോൾ കാന്താരി കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് സവാളയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കുകയാണ്. അപ്പോൾ ഉപ്പ് ഓൾറെഡി ഇട്ടുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്കും രാത്രിയേക്കൊക്കെ കടച്ചക്ക കറിയും പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരും അതുപോലെ ചോറും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇതന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.